വാർത്തയിലേക്ക്. തൃശൂർ പൂരത്തിലെ അനുഷ്ഠാനങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഭരണകൂടത്തിനെതിരെ ഹിന്ദു ഐക്യവേദി ആലത്തൂർ താലൂക്ക് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി.
ഭരണകൂട ഭീകരത ഞങ്ങൾ പൊറുക്കില്ല.
വടക്കഞ്ചേരി TB പരിസരത്തു നിന്ന് പ്രതിഷേധ പ്രകടനം ആരംഭിച്ചു. ടൗൺ ചുറ്റി മന്നം മൈതാനത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ ഹിന്ദു ഐക്യവേദി താലൂക്ക് ജനറൽ സെക്രട്ടറി കലാധരൻ മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ പൂരത്തെ അലങ്കോലപ്പെടുത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഗൂഢാലോചനയാണ് പൂരനാളിൽ കണ്ടതെന്ന് കലാധരൻ പ്രതിഷേധ യോഗത്തിൽ പറഞ്ഞു.
പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തൃശ്ശൂർ പൂരത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തകർക്കാൻ വേണ്ടി വളരെ ആസൂത്രിതമായ ഒരു നീക്കം തൃശ്ശൂരിൽ നടക്കുകയും അവിടെ പൂരപ്രേമികളെയും അവിടുത്തെ പ്രവർത്തകരെയും ആ പൂരത്തിന്റെ ഭാഗത്തേക്ക് അടുപ്പിക്കാതെ വടം കെട്ടി തിരിച്ചുകൊണ്ട് അവിടെ ആർക്കും പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കുകയും അതിനെ ചോദ്യം ചെയ്ത പ്രവർത്തകരെ വളരെ ക്രൂരമായി ലാത്തിച്ചാർജ് നടത്തി വളരെ ഒരു ഭീകരത സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ തൃശ്ശൂരിലുണ്ടായി. നമ്മുടെ ബഹുമാന്യനായ സുരേഷ് ഗോപി MP ഇടപെട്ടുകൊണ്ട് മാത്രമാണ് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുകയും രാത്രി 3 മണിക്ക് പൊട്ടിക്കേണ്ട വെടിക്കെട്ട് രാവിലെ 7 മണിക്ക് എങ്കിലും പൊട്ടിക്കാൻ സാധിച്ചതും ആ ആചാരങ്ങൾ മുഴുവൻ വളരെ നന്നായി നടത്താനും കഴിഞ്ഞു. പക്ഷേ ഇത് ഹിന്ദു സമുദായത്തിന്റെ മേലുള്ള ഒരു കടന്നുകയറ്റമാണ്. ശബരിമല കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഹിന്ദു ഗണപതിയുടെ വിത്താണെന്ന് പറയുകയും ഇന്നിപ്പോൾ പൂരത്തിന്റെ ലോകം മുഴുവൻ പ്രശസ്തി ആർജിച്ച തൃശ്ശൂർ പൂരത്തിന്റെ ആചാരങ്ങളെയാണ് നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഇത് തൃശ്ശൂർ പൂരത്തിൽ ഒതുങ്ങുന്നതല്ല, കേരളത്തിലെ എല്ലാ ഉത്സവങ്ങളെയും ഇതേപോലെ തച്ചു തകർക്കാനും നമ്മുടെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ തകർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഭരണകൂട ഭീകരത പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ജില്ലാ ജനറൽ സെക്രട്ടറി ആർ അശോകൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി ശശിധരൻ, ഉദയൻ, കോട്ടായി ജില്ലാ സമിതി അംഗം ജയറാം പടിക്കൽ, മേലാർകോട് താലൂക്ക് സെക്രട്ടറി മനോജ് കണ്ണൻ, വൈസ് പ്രസിഡന്റ് തിലകാവതി ചന്ദ്രൻ, സജീവൻ എന്നിവർ നേതൃത്വം നൽകി.